ഇതാരത്? ആരാത് മൂസക്കോ? എന്താ പാതിരാത്രിയില്?
ഒന്നുമില്ല, സുഗുണന് സുഖാണോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഓ, എനിക്ക് സുഖാണ് മൂസക്ക, എനിക്ക് ഒരു ഒരു കുഴപ്പമില്ല.
അന്നെ കൊതുകൊന്നും കടിക്കുന്നില്ലല്ലോ.
ഏയ്
അന്റെ ചോര കുടിച്ചാലേ ആ കൊതുകാണ്ട് ചത്തുപോകും, അത് കൊതുകിനറിയാം.
തമാശ.
എന്നാലും മോന്തിക്ക് മോനിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചാനൽ കാണാന്ന് കേട്ടപ്പോ ഞമ്മക്കൊരു പൂതി അന്റെ കൂടെ ഇരുന്നൊന്ന് കാണാൻ.
ഞാനവിടെ ഇന്ന് ചാനലൊന്നും കാണുന്നില്ല, ഒരു മെയിൽ ചെക്ക് ചെയ്യായിരുന്നു.
ആണോ? എന്നാ പിന്നെ ആ മെയിൽ ഞമ്മക്കൊന്ന് ചെക്ക് ചെയ്യണല്ലോ. റിസ്വാനെ കേറ്, മാറിക്കടാ അങ്ങോട്ട്.
ആ അല്ല, അങ്ങനെ കാണാൻ മാത്രമൊന്നുമില്ല. അല്ല മൂസക്ക,
അല്ല സൂണ, നിന്റെ പെരയിൽ ഓളും മോളും ഇപ്പൊ എന്താ ചെയ്യണമെന്ന് എനിക്കൊന്ന് കാണ്ടിനല്ലോ.
എന്തത്?
അല്ല, നിന്റെ പെരയിൽ ഓളും മോളേ പാടെന്താ ചെയ്യണമെന്ന് എനിക്കൊന്ന് കാണ്ടിനി.
ആ അതിപ്പോ മൂസക്ക മൂസക്കന്റെ പുറകെ പോയി നോക്കണ്ടേ?
അല്ല, അതിപ്പോ ഞമ്മക്ക് ഇവിടുന്ന് കാണണമെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ?
അതെങ്ങനെ
മൂസക്ക, ഞാൻ ഇവിടെ ചാനലൊന്നും നടത്തില്ലല്ലോ.
അല്ല, ഈ ഒരു ചെറിയ ചാനൽ ഇവിടെ നടത്തുന്നുണ്ടെന്നുള്ള വിവരമൊക്കെ ഞമ്മക്ക് കിട്ടിക്കണം. അത് കാണാണ്ട് നമ്മൾ ഇവിടുന്ന് പോവില്ല.
അല്ല സൂണേട്ടാ, ഈ റൂഫിലെ കേബിൾ അങ്ങോട്ടേക്കാ പോന്നേ?
അത് റിസീവറാ,
ഏ
ഏ,
അത് ബാക്കി വയറുള്ളതൊക്കെ ഇങ്ങനെ ചുരുട്ടി
ആ എന്റെ വയറ് ഞാൻ കുത്തി തുളച്ചാളകി മാറേ. എന്തിനാണ്ടാ ഇന്ന് പകലിന്റെ പെരയിൽ വന്നത്?
കുളിമുറിയുള്ള പൈപ്പ് ശരിയാക്കാൻ വന്ന പിന്നെ പ്ലഗ് പോയിന്റ് ഇടാൻ വേണ്ടി. അല്ല ഞാനൊന്നും.
ആ
റിസ്വാനെ, ഇവന്റെ മൂക്ക് കണ്ടിട്ട് എനിക്കൊരു പ്ലഗ് പോയിന്റ് പോലെ തോന്നുന്നല്ലോ. അനക്ക് തോന്നുന്നുണ്ടോ?
എനിക്കും തോന്നുന്നുണ്ടിപ്പാ.
ഒരു തൊള കുറവാ അല്ലേ?
ആ ആ ആ ആ
മൂസക്ക മൂസക്ക ഞാനൊന്നും ചെയ്തിട്ടില്ല മൂസക്ക, വെറുതെ.
ഇങ്ങോട്ട് വന്നിരിക്കടാ കള്ള ഹിമാറെ, ഇവിടെ ഇരിക്കി. ഈ ഒന്നും ചെയ്യണ്ട. നിന്റെ പെരയിലെ കുളിമുറിന്ന് ഒരു സീനിപ്പോ ഈ കുന്ത്രാണ്ടത്തിലേക്ക് വരും. അത് ഈ കണ്ടോ?
എന്താ മൂസക്ക ഞാൻ പറയുന്നൊന്നും അങ്ങോട്ട് കേക്കി, ഞാനൊന്നും ചെയ്തിട്ടില്ല.
കൊടുക്കടാ റിസ്വാനെ, കണക്ഷൻ കൊട്, കൊടുക്കാണ്ട് കൊടുത്തോട്.
വേണ്ട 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 കേക്കി വേണ്ട. അയ്യോ.
ആ അങ്ങനെ തന്നെ അനുഭവിക്കട്ടോ. ഇപ്പൊ സുഗുണൻ നന്നായിട്ട് സീന് കാണുന്നുണ്ടോ? ഒമ്പത് വാട്സിന്റെ കറണ്ടാ, നല്ലോണം കണ്ടോ ഇട്ടോ കള്ള ഹിമാറെ. കാണടാ, കാണ.